ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു UK ചിത്രമാണ്. പേര് ദി വണ്ടർ. ലേക്ക് പോകും മുമ്പ് ഒരു റിക്വസ്റ്റ്. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും കമൻറ്റും സിനിമയെ കൂടുതൽ പേരിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ഒരു ലൈക്ക്, ഒരു കമൻറ്റ് എന്നിവ നൽകാൻ മറക്കരുത്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് അപേക്ഷിക്കുകയാണ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ നിർബന്ധമായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനി സിനിമയിലേക്ക്. 2022 ഇറങ്ങിയ ഈ ചിത്രം ദി വണ്ടർ ഒരു UK ചിത്രമാണ്. ഭാഷ ഇംഗ്ലീഷ്. സെബാസ്റ്റ്യൻ ലെലിയോ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ Florence Pugh, Kila Lord Cassidy, Tom Burke എന്നിവർ അഭിനയിക്കുന്നു. വിശ്വാസത്തിൻ്റെ, അന്ധവിശ്വാസത്തിൻ്റെ മേൽ ശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്രാവബോധം വിജയിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നു ഈ ചിത്രം. നിരവധി അവാർഡുകൾ നേടിയ ചിത്രമാണ് ഇത്. ക്രിമിയ യുദ്ധത്തിൽ പങ്കെടുത്ത എലിസബത്ത് ലിബ് റൈറ്റ് എന്ന നേഴ്സ് യുദ്ധാവസാനം അയർലൻഡിലെ വിദൂര ഗ്രാമത്തിലേക്ക് വിളിക്കുന്നു. കപ്പൽ കയറി, ട്രെയിൻ പിടിച്ച്, അവസാനം കുതിരവണ്ടിയിൽ കയറി അവൾ നല്ല മഴയത്ത് രാത്രി ആ വിദൂര ഗ്രാമത്തിലേക്ക് എത്തുന്നു. അവിടെ മുറി എടുത്ത റൈറ്റിന് പ്രഭാത ഭക്ഷണത്തിനു മുമ്പ് ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരാവാനുള്ള വിളി വരുന്നു. അന്ന ഒ ഡോണൽ എന്ന രോഗിണിയായ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് അത്. അവർ റൈറ്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. താങ്കളും കൂടെയുള്ള സിസ്റ്ററും തമ്മിൽ ഒരു ബന്ധവും പാടില്ല. കൃത്യമായി ഡ്യൂട്ടിക്ക് വരണം. 14 ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഓരോ റിപ്പോർട്ട് തരണം. ഇത്രയുമായപ്പോൾ റൈറ്റ് ചോദിക്കുന്നത്, ആരാണ് രോഗി? എന്താണ് രോഗം? അവളെ ഒന്ന് കാണാൻ കഴിയുമോ? പെൺകുട്ടിക്ക് എന്താണ് പറ്റിയതെന്ന് ആരും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് ആ കമ്മിറ്റിയിലെ ഒരാൾ ചോദിക്കുന്നത്, ആ പെൺകുട്ടിക്ക് അസുഖമോ? ഒന്നുമില്ല. നമ്മുടെ റൈറ്റ് ചിരിച്ചുകൊണ്ട്, അത് നന്നായി, ഞാൻ ഇംഗ്ലണ്ടിലെ എൻ്റെ പോസ്റ്റിലേക്ക് മടങ്ങും എന്നാണ് പറയുന്നത്. അന്ന ഒ ഡോണൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. പെൺകുട്ടിയെ നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ അവൾ ആവശ്യപ്പെട്ടാൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്യണം. അവളുടെ 11-ാം ജന്മദിനം മുതൽ അവൾ ഭക്ഷണമില്ലാതെയാണ് ജീവിക്കുന്നത്. ആരെങ്കിലും അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കലാണ് നിങ്ങളുടെ പണി. അന്ന 4 മാസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്നാണ് കമ്മിറ്റി പറയുന്നത്. അത് അസാധ്യമാണെന്ന് റൈറ്റും പറയുന്നു. ഗ്രാമത്തിലെ ഡോക്ടറും പള്ളിയിലെ വികാരിയും വേറെ കുറച്ച് വേണ്ടപ്പെട്ടവരും കൂടി ചേരുന്നതാണ് കമ്മിറ്റി. ഡോക്ടറും നേഴ്സും കൂടി ആ വീട്ടിലേക്ക് ചെല്ലുന്നു. വഴിയിൽ വച്ച് നേഴ്സ് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ രണ്ടുപേർ? അപ്പോൾ ഡോക്ടർ പറയുന്നത്, ഒരാൾ ഒരു കന്യാസ്ത്രീയാണ്. സമിതിയിലെ ശാസ്ത്രബോധമുള്ള അംഗങ്ങൾ ആണ് ഈ തീരുമാനം എടുത്തത് പോലും. ഒരു കന്യാസ്ത്രീ വീട്ടിലെ വീട്ടുകാരുടെ ടെൻഷൻ കുറയ്ക്കും. രോഗിയുടെ വീട്ടിൽ എത്തിയപ്പോൾ ഡോക്ടർ നേഴ്സിനെ പരിചയപ്പെടുത്തി. ആ വീട്ടുകാരുടെ ഒരു തണുപ്പൻ സ്വീകരണമാണ് ഉണ്ടായത്. രോഗിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇപ്പോൾ സന്ദർശകർ ഉണ്ട്, അവർ പോയിട്ട് നേഴ്സിന് പോവാം എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ റൈറ്റ് ചോദിക്കുന്നത്, രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റാം. പക്ഷേ അമ്മ, അന്നയുടെ അമ്മ അതിനെ എതിർക്കുന്നു. ഈ സമയം ഒരു ഭാര്യയും ഭർത്താവും കൂടി താഴേക്ക് വരുന്നു. ദൈവത്തിൻ്റെ കൃപ എന്നാണ് അവർ പറയുന്നത്. അവർ സ്വല്പം പണം അന്നയുടെ അമ്മയെ ഏൽപ്പിക്കുന്നു. പക്ഷെ അമ്മ പറയുന്നത് ആ പെട്ടിയിൽ ഇട്ടാൽ മതി എന്നാണ്. ഒരു ഏകദേശം ഒരു ചിത്രം കിട്ടിയല്ലോ. ഒരു കസേരയിൽ പുറം തിരിഞ്ഞ് ഇരിക്കുന്ന അന്നയെ റൈറ്റ് വിളിക്കുന്നു. പരസ്പരം പരിചയപ്പെടുന്നു. നേഴ്സ് തൻ്റെ കയ്യിലെ നോട്ട് ബുക്കിൽ അന്നയെ പരിശോധിച്ചതിൻ്റെ റിസൾട്ട് എഴുതുന്നു. ഭക്ഷണം കഴിക്കൂ, അല്ലെങ്കിൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് നേഴ്സ് പറയുമ്പോൾ അന്ന പറയുന്നത്, എനിക്ക് കഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ മന്നയിലാണ് ജീവിക്കുന്നത്, സ്വർഗത്തിൽ നിന്നുള്ള മന്ന. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന കൂടെ ഉണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുന്നില്ല. നേഴ്സ് അവിടെ ചുമരിൽ ഉള്ള ഒരു ഫോട്ടോ കാണുന്നു, ഒരു കുടുംബ ഫോട്ടോ. ആ ഫോട്ടോയിൽ ഒരു പയ്യനുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നത് അവൻ മരിച്ചുപോയി എന്നാണ്. നേഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് ഭർത്താവ് ഒരു വർഷം മുമ്പ് മരിച്ചുപോയി എന്നാണ്. നേഴ്സ് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടെന്ന വിവരം പറഞ്ഞപ്പോൾ അന്ന കുരിശു വരയ്ക്കുന്നു. ഡ്യൂട്ടി കഴിഞ്ഞു വന്ന നേഴ്സും ബാറിൽ വന്ന ആൾക്കാരുമായി വാക്ക് തർക്കം ഉണ്ടാവുന്നു. ഇതുപോലൊരു കാര്യത്തിന് ഏതു തരം പിന്നോക്ക ഗ്രാമമാണ് ഒരു പ്രൊഫഷണൽ നേഴ്സിനെ ഇറക്കുമതി ചെയ്യുന്നത് എന്നാണ് നേഴ്സ് പറയുന്നത്. പിന്നോക്ക ഗ്രാമം, നിങ്ങൾ ക്രിമിനയിൽ നേഴ്സ് ചെയ്തില്ലേ എന്ന് ബാർ മുതലാളി. മിസ്റ്റർ റിയാൻ, അത് എൻ്റെ കാര്യമാണ്, അതിന് നേഴ്സിങ്ങുമായി ഒരു ബന്ധവുമില്ല എന്ന് നേഴ്സ്. എങ്കിൽ ഇത് അസംബന്ധമാണെന്ന് തെളിയിക്കുക, എന്നിട്ട് നേരെ വീട്ടിൽ പോവുക എന്ന് ബാർ മുതലാളി. അവളൊന്നും മിണ്ടുന്നില്ല, നേരെ റൂമിലേക്ക് പോകുന്നു.
ഒരു ദിവസം അന്നയും റൈറ്റും മെല്ലെ പുറത്തുകൂടി നടക്കുകയാണ്. നല്ല കാലാവസ്ഥ, നല്ല വായു, ശുദ്ധമായ വായു ശ്വാസകോശത്തിന് നല്ലതാണ് എന്ന് നേഴ്സ്. വിശപ്പ് ഉണ്ടോ എന്ന് നേഴ്സിൻ്റെ ചോദ്യത്തിന് വെള്ളം മതി എന്നാണ് അന്ന. അവർ തിരിച്ച് അന്നയുടെ റൂമിൽ എത്തി. അന്ന മാലാഖമാരുടെ ചേട്ടുകൾ കശക്കി ഇരിക്കുമ്പോൾ റൈറ്റ് ആ റൂം പരിശോധിക്കുകയായിരുന്നു. എവിടെയെങ്കിലും ഭക്ഷണം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടോ, അഥവാ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന പരിശോധന. നേഴ്സിൻ്റെ പേര് മിസ്സിസ് റൈറ്റ് എന്നറിയാമെങ്കിലും അന്ന നേഴ്സിൻ്റെ പേര് തെറ്റിച്ച് എലിസബത്ത്, ലലീസ, ബെറ്റി എന്നൊക്കെ വിളിക്കുകയാണ്. എൻ്റെ പേര് നിനക്കറിയാമല്ലോ, ഇതല്ലല്ലോ എൻ്റെ പേര്. ഇനി എൻ്റെ പേര് നീ തെറ്റിച്ചു പറഞ്ഞാൽ ഞാനും നിൻ്റെ പേര് തെറ്റിച്ച് വിളിക്കും, അന്ന പറയുന്നു. I am sorry എന്ന് അല്ല. അന്ന എന്തെങ്കിലും പോഷക ശക്തിയിലാണോ ജീവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് അതുവരെ മനസ്സിലായില്ലേ? എന്തുപോലെ കാന്തികത ആവാം, ഒരുപക്ഷെ സുഗന്ധ തന്മാത്രകൾ ആവാം. ഇതുകൊണ്ടാണ് അവൾ ജീവിച്ചിരിക്കുന്നത്. അന്നയെ സന്ദർശകർ നിരന്തരം ശല്യപ്പെടുത്തുന്നു. ഗൗരവമായ ഒരു പഠനത്തിന് നമുക്ക് ഏകാന്തമായ ഒരു സ്ഥലവും ഏകാന്തതയും ആവശ്യമാണ് ഡോക്ടർ. പക്ഷെ ഡോക്ടർ അത് കേൾക്കാത്ത മട്ടിൽ കടന്നുപോകുന്നു. റൈറ്റ് രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പുതിയ കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നു. ലണ്ടനിൽ നിന്നുള്ള ഡെയിലി ടെലിഗ്രാഫിൻ്റെ ലേഖകൻ will Byron. പക്ഷേ അവർ തമ്മിൽ പരിചയപ്പെടുത്തലിൻ്റെ രീതിയിൽ റൈറ്റിൻ്റെ മനസ്സിൽ ഒരു അതൃപ്തി വരികയാണ്. പിറ്റേന്ന് രാത്രി അവൾ അന്നയുടെ അടുത്ത് ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ അവിടെ അന്നയുടെ അമ്മയും അച്ഛനും ഉണ്ട്. അവർ രാത്രി ചുംബനം നൽകാൻ വന്നിരിക്കുന്നു. റൈറ്റ് നിലവിലെ വിളക്ക് അല്ലാതെ മെഴുകുതിരികളും കത്തിച്ചു വച്ചു. അന്ന റൈറ്റിൻ്റെ കൈ പിടിച്ച് ഉറങ്ങാൻ കിടന്നപ്പോൾ റൈറ്റ് വീണ്ടും ആ മുറി പരിശോധിക്കുന്നു. ഒരു ദിവസം റൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ കുതിരപ്പുറത്ത് വില്ല് വരുന്നു. അവളെ കണ്ട് അവൻ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി അവളുടെ കൂടെ നടക്കുന്നു. അവർ തമ്മിൽ അന്നയെക്കുറിച്ച് പലതും പങ്കുവയ്ക്കുന്നു. ഒരു ദിവസം രാത്രി ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ വന്ന റൈറ്റിൻ്റെ മുന്നിലെ കാഴ്ച ഓ ഡോണർ കുടുംബം അന്നയുടെ ചുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. റൈറ്റ് ഓ ഡോണർ കുടുംബത്തെ പുറത്താക്കുന്നു. അവർ പ്രതിഷേധിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു മയവും ഇല്ലാതെ റൈറ്റ് ഇവരെ പുറത്താക്കുന്നു. മേലാൽ ഇങ്ങോട്ടങ്ങാൻ കയറിപ്പോകരുതെന്ന് വിലക്കുകയും ചെയ്യുന്നു. ആ കുടുംബം കൂട്ടമായി ഒരു പ്രാർത്ഥന ചൊല്ലി പ്രതിഷേധിക്കുന്നു. അന്നയും അതിൽ കൂടുന്നു. അവൾക്ക് സുഖമില്ല, പക്ഷേ അവൾ പട്ടിണി കിടന്നതായി തോന്നുന്നില്ല. അപ്പോൾ വില്ല് പറയുന്നത് അവൾക്ക് അവർ ഭക്ഷണം കൊടുക്കുന്നതാണ്. അത്ര എളുപ്പം നിന്നെ അവർ പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല. 10 മിനിറ്റ് എനിക്ക് തരൂ, ഞാൻ നിങ്ങളെ സത്യമെന്താണെന്ന് ബോധിപ്പിക്കാം. അവളെ സമീപിക്കുന്നതിൽ നിന്നും കുടുംബത്തെ ഞാൻ വിലക്കി എന്ന് നേഴ്സ് പറയുന്നു. അതുകൊണ്ട് എന്താണ് സത്യമെന്ന് ഉടൻ പുറത്തു വരും. ഭക്ഷണം ഇല്ലാതെ ആ പെൺകുട്ടി മരിക്കാം. അല്ല, കുറ്റസമ്മതം നടത്തിയാൽ ആ കുടുംബത്തെ കുറ്റം ചെയ്തതായി കണക്കാക്കും. ഒരു ദിവസം അന്നയും നേഴ്സും കൂടി നടക്കാൻ ഇറങ്ങിയപ്പോൾ താഴെ പള്ളി വികാരി അന്നയുടെ അമ്മയുമായി ഇരിക്കുന്നു. വികാരിയെ കണ്ട് നേഴ്സ് അന്നയോട് മുകളിലേക്ക് കയറി പോകാൻ ആവശ്യപ്പെടുന്നു. അന്ന അത് അനുസരിക്കുന്നു. വികാരി നേഴ്സിനോട് അന്വേഷിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ അന്നയുടെ അമ്മയെപ്പോലും അന്നയെ കാണാൻ അനുവദിക്കാത്തത്? നേഴ്സ് പറയുന്നത്, വസ്തുനിഷ്ഠമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത് വരെ അവളെ സമീപിക്കാൻ ആരെയും അനുവദിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു വികാരി എന്ന നിലയിൽ എൻ്റെ ആശങ്ക കുടുംബത്തിന് സമാധാനം കൊടുക്കുക എന്നതാണ്. അത് കേട്ടതോടെ നേഴ്സ് ചോദിക്കുന്നത്, എന്നാൽ പിന്നെ എന്തിനാണ് ഈ വിഡ്ഢിത്തം അനുവദിക്കുന്നത്? അതോടെ വികാരി ചൂടാവുന്നു. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നിന്റെ പണിയല്ല, അന്നയെ നോക്കാനാണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ കൂളായിട്ട് നേഴ്സ് പറയുന്നത്, എന്നാൽ എന്നെ അനുവദിക്കൂ. അത് നേഴ്സ് അന്നയെ പരിശോധിക്കുകയാണ്. വായ പരിശോധിക്കുമ്പോൾ വായിൽ ഒരു പല്ല് ഇളകി നിൽക്കുന്നതായി കാണുന്നുണ്ട്. നേഴ്സ് ആ പല്ല് തൻ്റെ കയ്യിലേക്ക് തുപ്പാൻ പറയുന്നു. ആ പല്ലും ബ്ലഡും കൂടി നേഴ്സിൻ്റെ കയ്യിലേക്ക് അന്ന തുപ്പുന്നു. അന്നയുടെ ദേഹം ദിനം പ്രതി മോശമാകുന്നു. നേഴ്സ് ആദ്യം അന്നയുടെ അമ്മയെയും അച്ഛനെയും വിവരം അറിയിക്കുന്നു. അമ്മ പറയുന്നത്, നീ ഞങ്ങളെ മുടക്കിയതിനു മുമ്പ് അന്നയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നാണ്. അച്ഛൻ പറയുന്നതോ, അവൾ 11-ാം വയസ്സിൽ ഒരു പ്രതിജ്ഞ എടുത്തു എന്നാണ്. നേഴ്സ് നേരെ ഡോക്ടർ സമീപത്ത് എത്തി അന്നയുടെ സ്ഥിതി വിവരിക്കുന്നു. ഡോക്ടർ ഒരു കളിയുടെ സ്വരത്തിൽ പറയുന്നത്, അവൾ ചെടികളിലെ പോലെ സൂര്യപ്രകാശത്തിൽ നിന്നും എനർജി ഉണ്ടാക്കാനുള്ള വഴി കണ്ടുപിടിച്ചുകൊള്ളും എന്നാണ്. നേഴ്സ് അന്നയ്ക്ക് പിടിപെടാൻ പോകുന്ന രോഗങ്ങളുടെ പേര് പറയുമ്പോൾ ഡോക്ടർ പറയുന്നത്, നീ ഒരു നേഴ്സാണ്, നീ ആ പണി മാത്രം ചെയ്താൽ മതി എന്നാണ്. നേഴ്സുമായി നടക്കാൻ പോകുന്നിടത്ത് വച്ച് വീണ അന്നയെ എടുത്തുകൊണ്ടാണ് വീട്ടിൽ എത്തിക്കുന്നത്. അപ്പോൾ അതോടെ അന്ന കിടപ്പിലാകും. രാത്രി ഡ്യൂട്ടിക്ക് റൈറ്റ് വരുന്നു. അന്ന ഉറങ്ങിയിട്ടില്ല. റൈറ്റ് ചോദിക്കുന്നു, അന്ന, നീ സ്വർഗത്തിൽ നിന്നും കിട്ടുന്ന മന്ന കൊണ്ടാണ് ജീവിക്കുന്നത് അല്ലേ? നിന്റെ അമ്മയുടെ ചുംബനവും പവിത്രമാണ് അല്ലേ? നിന്റെ അമ്മ ചവച്ചരച്ച ഭക്ഷണം തുപ്പിയെത്തുന്നതാണ് സ്വർഗത്തിൽ നിന്നുള്ള മന്ന അല്ലേ? അതൊരു വിശുദ്ധമായ രഹസ്യമായിരുന്നു അല്ലേ അന്ന? എനിക്കത് പറയണം. അതിനാണ് ഞാനിവിടെ വന്നത്, സത്യം കണ്ടെത്താൻ. അമ്മയ്ക്ക് വീണ്ടും നിന്നെ ചുംബിക്കാൻ കഴിഞ്ഞാലോ? അങ്ങനെയെങ്കിൽ ദൈവം വീണ്ടും മന്ന നൽകുമോ അന്ന? നേഴ്സ് ചോദിക്കുന്നു, 33 തവണ ഉപവാസത്തിനിടയിൽ നിങ്ങളുടെ പ്രാർത്ഥന. അന്ന കരയുന്നു. നേഴ്സ്, എന്തിനായിരുന്നു ആ പ്രാർത്ഥന അന്ന? എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അന്ന പറയുന്നത്, നരകത്തിൽ നിന്നും ഒരു ആത്മാവ് മോചിപ്പിക്കപ്പെടും. നേഴ്സ് ചോദിക്കുന്നു, അത് നിങ്ങളുടെ സഹോദരനാണോ? അന്ന പറയുന്നത്, എനിക്ക് അവനെ രക്ഷിക്കണം, അവൻ മുഴുവൻ സമയവും കത്തിക്കൊണ്ടിരിക്കുന്നു. അന്ന, അവൻ ഒരു കുട്ടി മാത്രമായിരുന്നു, ആൺകുട്ടി മാത്രമായിരുന്നു. അന്ന കരയുന്നു. എന്തുകൊണ്ടാണ് അവൻ കത്തുന്നത്? അവൻ എന്താണ് ചെയ്തത്? അപ്പോഴാണ് അന്ന ആ രഹസ്യം പറയുന്നത്. അത് ഇരട്ടിയാണെന്ന് അവൻ പറഞ്ഞു. ഒരു സഹോദരിയും ഒരു ഭാര്യയും, ഒപ്പം ഞാനും. നേഴ്സ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? 9 വയസ്സ്. ഒരിക്കൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നേഴ്സ്, സ്നേഹം ശാശ്വതമാണ്. രാത്രിയിൽ ഞങ്ങൾ വിവാഹിതരായി. എന്നിട്ട് അയാൾക്ക് അസുഖം വന്നു. അന്ന കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് വിശുദ്ധമായിരുന്നില്ല, അവൻ ശിക്ഷിക്കപ്പെടുകയായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു, അവനെ എടുത്തത് നിന്റെ തെറ്റാണ്. നേഴ്സ് തറപ്പിച്ചുകൊണ്ട് അല്ല, അല്ല, ഒട്ടും അല്ല എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നു. അന്ന കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവൾ പറയുന്നത്, ഞാൻ അവനെ തിരിച്ച് സ്നേഹിക്കുകയും ചെയ്തിരുന്നു. നേഴ്സ് റൈറ്റും വില്ലും കൂടി അന്നയുടെ പ്രശ്നം ചർച്ച ചെയ്യുന്നു. എന്നിട്ട് നേഴ്സ് പഴയ കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരാകുന്നു. അന്നയുടെ പ്രശ്നം അതിരൂക്ഷമാണെന്ന് അവൾ അറിയിക്കുന്നു.
തുടർന്നും അവൾ സത്യം പറയുന്നു. അമ്മ, അന്നയുടെ അമ്മ ദിവസവും നൽകുന്ന ചുംബനത്തിലൂടെ അന്നയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അതിനോട് കമ്മിറ്റി അതിരൂക്ഷമായിട്ടാണ് പ്രതികരിക്കുന്നത്. കമ്മിറ്റി പറയുന്നത് നേഴ്സ് നുണ പറയുകയാണ് എന്നാണ്. നേഴ്സ് അതിനെ എതിർക്കുന്നു. എന്തിനാണ് ഞാൻ നുണ പറയേണ്ടത് എന്നാണ് അവർ ചോദിക്കുന്നത്. കമ്മിറ്റി സംഭവം നേഴ്സിൻ്റെ കൂടെയുള്ള സിസ്റ്ററിനോട് ചോദിക്കുന്നു. അവർ കൈ മലർത്തുന്നു. അവസാനം അന്നയോട് തന്നെ ചോദിക്കാൻ തീരുമാനിക്കുന്നു. അന്നയെ വിളിച്ചു വരുത്തി കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരാക്കിച്ചിട്ട് വികാരി ചോദിക്കുന്നുണ്ട്, മകളെ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ വെച്ച് പതുക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അന്ന പറയുന്നത്, കഴിഞ്ഞ 4 മാസം ഞാൻ സ്വർഗത്തിൽ നിന്നുമുള്ള മന്നയാണ് കഴിച്ചത്. അങ്ങനെ കാര്യങ്ങൾ തീരുമാനമായി. കമ്മിറ്റി പിരിയുകയും ചെയ്തു. പക്ഷേ നേഴ്സിനോട് ഇനിയും അവരുടെ സേവനം തുടരാൻ വേണ്ടി തീരുമാനിക്കുന്നു. അന്ന രോഗം വന്ന് മൂർച്ഛിച്ച് അതിഭീകരമായി ഛർദ്ദിക്കുന്ന ദിവസം നേഴ്സ് അന്നയുടെ അമ്മയോട് പറയുന്നത്, മകളുടെ ജീവൻ രക്ഷിക്കാനായിട്ടെങ്കിലും ചുംബനങ്ങൾ തുടരൂ എന്നാണ്. പക്ഷേ അമ്മ പറയുന്നത് ദൈവം അവളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു എന്നാണ്. പക്ഷേ നേഴ്സ് അതിനെ എതിർക്കുന്നു. അവൾ ഒരു കുട്ടിയല്ലേ, അവളെ ആരും തിരഞ്ഞെടുത്തിട്ടില്ല. അമ്മ പറയുന്നത് അടുത്തത് നിത്യതയ്ക്കുള്ളതാണ്, എൻ്റെ മക്കൾ സ്വർഗത്തിലായിരിക്കും എന്നാണ്. വില്ലും നേഴ്സ് റൈറ്റും കൂടി വഴിയിൽ വച്ച് കണ്ടുമുട്ടുന്നു. അന്നയെ രക്ഷിക്കൽ ആണ് വിഷയം. വില്ല് പറയുന്നത് അത് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകൽ ആവും, ജയിലിൽ പോകും. പക്ഷേ നേഴ്സ് പറയുന്നത്, നിങ്ങൾ എന്നെ സഹായിക്കുമോ? ഇന്ന് വൈകുന്നേരം കുടുംബ സമേതം ഹോളി മാസ് നടക്കും. അവളെ സഹായിക്കാനുള്ള എൻ്റെ അവസാനത്തെ അവസരമാണിത്. എന്തെങ്കിലും നല്ലത് ചെയ്യ് ദയവായി എന്ന് പറഞ്ഞിട്ട് റൈറ്റ് അത് പറഞ്ഞു നിർത്തുന്നു. ഓ ഡോണൽ കുടുംബം അന്നയെ കൂടാതെ കുർബാനയ്ക്ക് പോകുന്നു. നേഴ്സ് അത് ജനലിൽ കൂടി കാണുന്നു. അവൾ നേരെ മുകളിൽ ചെന്ന് അന്നയെ വിളിക്കുന്നു. തൻ്റെ ക്ഷീണം പിടിച്ച കണ്ണുകൾ തുറന്ന് അന്ന ചോദിക്കുന്നു, ഞാൻ ദൈവത്തിൻ്റെ അരികിലേക്ക് പോവുകയാണോ? നേഴ്സ് പറയുന്നു, അതെ, സമയം അടുത്തിരിക്കുന്നു. അന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഒരിക്കൽ അന്ന മരിച്ചു എന്ന് നേഴ്സ് പറയും. മരിക്കാൻ വേണ്ടി കണ്ണുകൾ അടച്ചു കിടന്ന അന്നയെ നേഴ്സ് പതിയെ വിളിക്കുന്നു. നീ ഉണരുക, ഒരു പുതിയ കൊച്ചു പെൺകുട്ടിയായി നീ ഉണരുക. 9 വയസ്സ്. ആ കൊച്ചു പെൺകുട്ടിക്ക് ഇതുവരെ മോശമായ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായിരിക്കും അവളുടെ പേര്?
ആലോചിച്ചിട്ട് അന്ന മറുപടി പറയുന്നു, ഞാൻ. കൊള്ളാം, ഓക്കെ, നേഴ്സ് പറയുന്നു. അപ്പോൾ അന്ന ഇപ്പോൾ മരിക്കാൻ പോകുന്നു. ഒരിക്കൽ അന്ന മരിച്ചു. അന്നയെ നേഴ്സ് പുറത്തേക്കെടുത്ത് ഒരു വയലിൻ്റെ കരയിലുള്ള ഒരു കുളത്തിൻ്റെ കരയിൽ കിടത്തുന്നു. എന്നിട്ട് ആ നേഴ്സ്, അന്ന മരിക്കാൻ പോകുന്നു, അന്ന മരിക്കാൻ പോകുന്നു, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്, ഞാനിവിടെ ഉണ്ട്, നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക, അന്ന പോകൂ, പോകൂ, അന്ന പോകൂ, അങ്ങ് പോവൂ, വിട വിട വിട. അങ്ങനെ കണ്ണുകൾ അടച്ച് അന്ന മരണത്തിലേക്ക് നടക്കുമ്പോൾ നേഴ്സ് തിരിച്ചു പഠിക്കുന്നു, ഞാൻ ഞാൻ ഇതാ ഉണരൂ, നിനക്കിപ്പോൾ ഉണരാം, ഞാൻ ഞാൻ. അവൾ കണ്ണുകൾ തുറന്ന് ചോദിക്കുന്നു, ഞാൻ ഞാൻ ആണോ? മയക്കത്തിൽ നിന്നും ഉണർന്ന അന്ന ചോദിക്കുന്നു. അതെ അതെ എന്ന് നേഴ്സ് പറയുന്നു. അന്നയെ അവിടെ തന്നെ കിടത്തിയിട്ട് നേഴ്സ് അതിവേഗം അന്നയുടെ വീട്ടിലേക്ക് നടന്നു. കുർബാന കഴിഞ്ഞ് ആരും തിരികെ വന്നിട്ടില്ല. അവൾ നേരെ അന്നയുടെ മുറിയിൽ കയറി പെട്രോൾ ഒഴിച്ച് ആ മുറി തീ വയ്ക്കുന്നു. തീ ആളി പടരുന്നു. പതുക്കെ അത് വീട്ടിലേക്ക് മുഴുവൻ തീ ആളുന്നു. അവളുടെ ഉടുപ്പിനും തീ പിടിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ട് നടന്നത്. ഒന്ന്, അന്നയെ നേഴ്സ് ആരുമറിയാതെ മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റുന്നു. രണ്ട്, ഓ ഡോണൽ കുടുംബം അന്നയെ ഭക്ഷണം കൊടുക്കാത്ത കൊല്ലാൻ നോക്കി എന്നതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നു. 2 ദിവസം കഴിഞ്ഞ് നേഴ്സ് കമ്മിറ്റിയുടെ മുന്നിൽ ഹാജരാകുന്നു. ഒരു റിപ്പോർട്ട് അവൾ കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. അതിൽ അന്നയുടെ മരണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് കമ്മിറ്റി അത് ചർച്ച ചെയ്യുന്നു. അവരുടെ സംശയങ്ങൾക്ക് നേഴ്സ് കൃത്യമായി മറുപടി പറയുന്നു. അവർക്ക് തൃപ്തിയാവുന്നു. അവർ നേഴ്സിനോട് പറയുന്നത് പോലീസിൻ്റെ അന്വേഷണം കഴിഞ്ഞിട്ടേ ഇവിടെ വിടാവൂ എന്നാണ്. രണ്ടാമത്, നിങ്ങൾ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾക്ക് നിങ്ങളുടെ വേതനം പിടിച്ചുവയ്ക്കും. അവൾ അത് സമ്മതിക്കുന്നു. ആ ദിവസങ്ങളിൽ അവൾ കാണുന്ന കാഴ്ച, അന്നയുടെ ബെഡ്റൂമിലെ ചാരവും പൊടിയുമെല്ലാം കൂടി ഒരു ശവപ്പെട്ടിയിൽ ആക്കി അന്നയെ സംസ്കരിക്കാനായി കൊണ്ടുപോകുന്നതാണ്. പഴയ പോലെ ആദ്യം കുതിരവണ്ടി, പിന്നെ ട്രെയിൻ, അങ്ങനെ റൈറ്റ് വേറൊരു സ്ഥലത്ത് ചെന്ന് അവിടെ നേരത്തെ എത്തിയ അന്നയോടും വില്ലിനോടും ഒപ്പം സുഖമായിട്ട് കൂടുന്നു. ഇവിടെ സിനിമ അവസാനിക്കുന്നു. ദി വണ്ടർ.